വ്യാജ സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പ്രതിഫലമെന്ന ഹർജിയിൽ വിധി വരുമ്പോൾ എന്തായിരിക്കും സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും മുന്നിലുള്ളത്? മുഖ്യമന്ത്രിയുടെ മകൾ Veena വിജയന് CMRL വ്യാജ സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന പരാതി വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ ഫയൽ ചെയ്ത ഹർജിയിൽ ഹൈക്കോടതിയുടെ വിധി എന്തായിരിക്കും ഏവരും ഉറ്റുനോക്കുകയാണ്. മാത്യു കുഴൽനാടൻ MLAയും കളമശ്ശേരി സ്വദേശി പരേതനായ ഗിരീഷ് ബാബുവുമാണ് പരാതിക്കാർ. പ്രതിഫലം നൽകിയെന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ഇതിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ, മകൾ Veena വിജയൻ എന്നിവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നായിരുന്നു പരാതി. അന്വേഷണ ആവശ്യം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഈ ഉത്തരവ് റദ്ദാക്കി വീണ്ടും അന്വേഷണ തീരുമാനമെടുക്കാനായി വിജിലൻസ് കോടതിയോട് നിർദ്ദേശിക്കണമെന്നാണ് ഇരു ഹർജികളിലെയും ആവശ്യം. ഇഡിക്കെതിരായ സമരം കടുപ്പിക്കാൻ CPM രംഗത്തിറങ്ങാൻ പോവുകയാണ്. രാഷ്ട്രീയ ലാഭമാകുമെന്ന വിലയിരുത്തലാണോ CPMന്റെ സമരമെന്ന മറു ചോദ്യങ്ങളുമായി സോഷ്യൽ മീഡിയയുമുണ്ട്. ഇഡിക്കെതിരെ സമരം കടുപ്പിച്ചാൽ രാഷ്ട്രീയ ലാഭമാവുമെന്ന വിലയിരുത്തലിൽ CPM. Kodakara കുഴൽപ്പണക്കേസിൽ ഇഡിയുടെ കുറ്റപത്രം രാഷ്ട്രീയ താൽപര്യപ്രകാരമെന്ന് ജനങ്ങളെ എളുപ്പം ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന വിലയിരുത്തലാണ് ഇഡിക്കെതിരെ CPM നീങ്ങുന്നത്. BJP കൂട്ടുകെട്ടെന്ന ആക്ഷേപത്തെ മറികടക്കാൻ കൊടകര കേസ് സഹായകരമാകുമെന്ന് CPM വിലയിരുത്തുന്നു. ED രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പലതവണ CPM ആരോപിച്ചിട്ടുണ്ട്. കരുവന്നൂരിൽ CPM നേതാക്കളെ പ്രതികളാക്കിയത് ഈ ലക്ഷ്യത്തിലാണെന്നാണ് CPMന്റെ വാദം. എന്നാൽ സഹകരണ മേഖലയിലെ തട്ടിപ്പ് വ്യാപകമായതിനാൽ CPMന് അത് സാധൂകരിക്കാനോ തെളിയിക്കാനോ കഴിഞ്ഞിട്ടില്ല. BJPയെ സഹായിക്കുകയും എതിരാളികളെ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് ഇഡിയുടെ ദൗത്യമെന്നാണ് CPMന്റെ നിലപാട്. ഇത് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന സംസ്ഥാനത്തെ ആദ്യ കേസാണ് കൊടകര കുഴൽപ്പണ കേസെന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ED എത്ര വാദിച്ചാലും കൊടകരയിലേത് കുഴൽപ്പണമല്ലെന്ന് മലയാളി വിശ്വസിക്കില്ലെന്ന് CPM കരുതുന്നു. ഇഡിക്കെതിരെ ഇനി പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിയാൽ രാഷ്ട്രീയ ലാഭമെന്ന് ഇതുകൊണ്ടാണ് CPM വിലയിരുത്തുന്നത്. ED ഓഫീസിലേക്ക് 29-ന് നടത്തുന്ന പ്രതിഷേധ മാർച്ചിന് പിന്നാലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ഇഡിക്കെതിരെ യോഗങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഇനി ഏത് CPM നേതാവിനെതിരെ ED നീങ്ങിയാലും അത് രാഷ്ട്രീയമാണെന്ന് വിശ്വസിപ്പിക്കാൻ കഴിയുമെന്നാണ് CPMന്റെ പ്രതീക്ഷ. ഒപ്പം BJP deal എന്ന പ്രതിപക്ഷ ആക്ഷേപത്തിന്റെ മുനയൊടിക്കാനും കഴിയും. K ബാബുവിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ED കുറ്റപത്രം സമർപ്പിച്ചതോടെ കോൺഗ്രസും വെട്ടിലായി. ഇഡിക്കെതിരെ ആദ്യ സമരത്തിനിറങ്ങിയത് കോൺഗ്രസിനെതിരെ ആയുധമാക്കാനും CPMനാകും. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഖേദം പ്രകടിപ്പിച്ചത് ഔദാര്യം. ഒരു സ്ത്രീയുടെ കണ്ണീരിന് എന്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്നുവെന്ന് ഗോപാലകൃഷ്ണൻ. അപകീർത്തി കേസിൽ CPM നേതാവ് PK ശ്രീമതിയോട് മാപ്പ് പറഞ്ഞതിൽ വിശദീകരണവുമായി BJP നേതാവ് B Gopalakrishnan. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ ഔദാര്യമാണ് ഖേദം പ്രകടിപ്പിക്കലെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഒരു സ്ത്രീയുടെ കണ്ണീരിന് തന്റെ രാഷ്ട്രീയത്തെക്കാൾ വില ഉണ്ടെന്ന് വിശ്വസിക്കുന്ന താൻ രാഷ്ട്രീയത്തിന്റെ അന്തസ്സിന് ഖേദം പ്രകടിപ്പിക്കുകയായിരുന്നുവെന്ന് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പ്രതികരിച്ചു. 2018 ജനുവരി 25-ന് ചാനൽ ചർച്ചയിൽ PK ശ്രീമതിക്കും കുടുംബത്തിനുമെതിരെ നടത്തിയ പരാമർശത്തെക്കുറിച്ചായിരുന്നു പരാതി. അപകീർത്തി കേസിൽ ഹൈക്കോടതിയിൽ ഹാജരായതിനു ശേഷമായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ ഗോപാലകൃഷ്ണന്റെ ഖേദപ്രകടനം. PK Shrimati ആരോഗ്യമന്ത്രിയായിരിക്കെ അവരുടെ മകനും കോടിയേരി ബാലകൃഷ്ണന്റെ മകനും ചേർന്ന് മരുന്ന് കമ്പനി നടത്തിയെന്നും ഈ കമ്പനിക്ക് സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വിതരണം ചെയ്യാനുള്ള കരാർ നൽകിയെന്നും ഗോപാലകൃഷ്ണൻ ചാനൽ ചർച്ചയിൽ ആരോപിച്ചിരുന്നു. തുടർന്ന് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ശ്രീമതി കേസ് ഫയൽ ചെയ്തു. ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗോപാലകൃഷ്ണൻ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഒടുവിൽ ഇരുവരും മധ്യസ്ഥ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. എമ്പുരാനിലെ രാഷ്ട്രീയം കത്തുന്നു. ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര്. റിലീസ് ചെയ്ത ദിവസം എമ്പുരാനെ ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര്. സിനിമയുടെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുമായി മുൻമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരിയാണ് ആദ്യം സാമൂഹിക മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയത്. തൊട്ടുപിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ രൂക്ഷാക്രമണം തുടങ്ങി. നേതാക്കളെ അപമാനിക്കുന്നുവെന്നും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് അതിലുള്ളതെന്നുമാണ് അവരുടെ ആരോപണം. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഷപ്രകടനം. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാമെന്നായിരുന്നു ബിജെപി സംസ്ഥാന സെക്രട്ടറി എം.ടി. രമേശിന്റെ പ്രതികരണം. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എമ്പുരാൻ കാണണമല്ലോ എന്നായിരുന്നു മുൻ ബിജെപി നേതാവും ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ മുഖവുമായ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാണേണ്ടതാണ് എന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി.പി. ദിവ്യയും കുറിപ്പിട്ടു. വ്യാഴാഴ്ച ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാമൂഹിക മാധ്യമത്തിലൂടെ ചിത്രത്തിന് ആശംസ നേർന്നിരുന്നു. വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം കുറിച്ചത്. എന്നാൽ വിവാദമുയർന്നതോടെ ഇതിനു കീഴിൽ സിപിഎം അനുകൂലികൾ പരിഹാസ കമന്റുകൾ ഇടുന്നുണ്ട്. അതേസമയം റിലീസിന് തൊട്ടു പിന്നാലെ എമ്പുരാന്റെ വ്യാജ പതിപ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. മാത്രമല്ല, മെഗാ തിരുവാതിരയടക്കം ചിത്രത്തിൽ കാണിച്ചതോടെ അത് സംസ്ഥാന സർക്കാരിനും കേരളത്തിലെ സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കും ഉള്ളതാണോ എന്ന പരിഹാസങ്ങളും സോഷ്യൽ മീഡിയ ഉയർത്തുന്നുണ്ട്.